അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു മനുഷ്യനോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ തിരക്കിനിടയ്ക്കും അടുത്ത ബാച്ച് ലേഹ്യവും കൂടി എടുക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
ഈ തിരക്കിൻ്റെ അകത്ത് പിന്നെ ലേഹ്യം ഉണ്ടാക്കാനുള്ള സാധനങ്ങളാ, അങ്ങാടി മരുന്നുകൾ കൊണ്ടുവന്നിട്ടിരിക്കുക. പൊതികൾ പാറ്റി, എന്തൊരു മണം, കുറേ ദിവസമായില്ലേ അതിൻ്റെ ചാക്കങ്ങോട്ട് തുറന്നപ്പോൾ തന്നെ ഭയങ്കര മണം. അമ്മച്ചിയാ എല്ലാ മരുന്നുകളും കെട്ടി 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 ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. കണ്ടാ അമ്മച്ചിയാ, അതിലുമുണ്ട്. കുറേശ്ശെ പാറ്റിയെടുത്ത് എടുക്കാൻ പോവാ. തിരക്കാണ്. ഇതെല്ലാം കഴിഞ്ഞെന്തുവാ നമ്മുടെ, നല്ല കാറ്റ്, നല്ല സുഖം. പിന്നെ രാത്രിയാണിപ്പം, കാരണം നാളെ നമുക്ക് ഉണക്കണമെങ്കിൽ ഇത്രയും സമയം ജോലിയായിരുന്നു. ഉമ പോയതേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ കഷ്ടമല്ലേ അവളെ ഇനി ഇതും കൂടെ ചെയ്യിക്കുന്നത്. അങ്ങനെ നമ്മളങ്ങ് പാറ്റാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യത്തെയും പോലെ നല്ല അടിപൊളി ഫ്രഷ് മരുന്നുകൾ കണ്ട പാറ്റിപ്പെറുക്കി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. നമുക്ക് ഒരു ബാച്ചും കൂടെ ഉണ്ടാക്കിയിട്ട് ഞാൻ നിർത്തിയതാണ്, പക്ഷെ ആൾക്കാർ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഒന്നും കൂടെ എടുക്കുവാണ്. ഉണ്ടോ, എടുത്തിട്ട് ഇനി ജനുവരിയിലേ ഉള്ളൂ. വേണ്ടതെല്ലാം പെറുക്കി ഇങ്ങോട്ട് എടുത്തോണ്ടിരിക്കുക.
നേരത്തെ ബുക്ക് ചെയ്തിട്ട കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതായത് ഈ നവംബർ മാസം 22-ന്, 25-ന്, 27, 28, 30 ഈ തീയതികളിലൊക്കെ വെളി രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നേരത്തെ ബുക്ക് ചെയ്തിട്ടിരുന്നവരാണ്. പക്ഷേ നമ്മൾ വാക്കുവ്യത്യാസം കാണിക്കുന്നത് ശരിയല്ലല്ലോ. നവംബർ മാസം കൊടുക്കാമെന്ന് ഞാൻ അവരോട് വാക്ക് പറഞ്ഞതാണ്. അപ്പൊ എൻ്റെ മക്കൾ വരുന്നതുകൊണ്ട് പറ്റില്ല എന്ന് പറയുന്നത് വാക്ക് മാറലല്ലേ.
പെയിൻറ്റ് ചെയ്തെല്ലാം തീരാറായിട്ടുണ്ട്, തീർന്നു. ഇനി അടുക്കി പെറുക്ക അല്ല, ഇനി പുറത്തെ കുറച്ചുണ്ട്, അകത്തും ഉണ്ട് കുറച്ച്. പക്ഷേ എല്ലാം അടുക്കി പെറുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പക്ഷേ ഇത് നമുക്ക് 25-ാം തീയതിയൊക്കെ UKക്കും കാനഡയ്ക്കും ഒക്കെ പോകേണ്ടവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു ബാച്ചും കൂടെ ഉണ്ടാക്കി സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെ ജനുവരി മക്കൾ പോയതിന് ശേഷം മാത്രമേ ഉള്ളൂ. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നടക്കത്തില്ലല്ലോ. എല്ലാം ഞങ്ങൾ പാറ്റട്ടെ. ഓക്കെ ഓക്കെ. നല്ല നല്ല എന്താ പറയുക, നല്ല ഫ്രഷ് അങ്ങാടി മരുന്നുകൾ കണ്ട എന്തെല്ലാം സംഭവങ്ങളുണ്ടെന്ന് നോക്കൂ. ദാ അടുത്ത് കാണിച്ചു തരാം. എന്താ എല്ലാ പ്രാവശ്യവും നിങ്ങൾ കാണുന്നതാണ്. ഇനി അഥവാ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് കണ്ടോളൂ. നമ്മുടെ ലേഹ്യത്തിൻ്റെ അകത്ത ചേർക്കുന്ന മരുന്നുകളുടെ ഒരു സാമ്പിൾ എടുത്തിട്ടാണ്. ബാക്കി ദാണ്ട് ഇവിടെ ഇരിക്കുകയാണ്, കഴിച്ചിട്ടില്ല. പിന്നിലെ ചാക്ക് നിറച്ചിരിപ്പുണ്ട്. കണ്ട, അടുത്തത് പൊട്ടിച്ചങ്ങോട്ട് ഇടുവാണേ. അമ്മച്ചിയാ ഇപ്പം ഇത് ചെയ്ത് വെച്ചില്ലേ നാളെ ഒട്ടും സമയം കാണത്തില്ല. കാരണം നാളെ പകൽ ഫുള്ളും ജോലിയല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പാറ്റുന്നത് പാറ്റുന്നത് ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണേ. ഉണ്ടോ, പാറ്റിപ്പെറുക്കുന്നത് വലിയ ചാക്കിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് മാറ്റുക. ഓരോ പൊതിക്കകത്തെയും മരുന്നുകൾ നോക്കിക്കേ, എന്തുമാത്രം കടുക്കായും ജാതിക്കായും നെല്ലിക്കായും. നെല്ലിക്കയൊക്കെ ശരിക്കും ഉണങ്ങി ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നാഗപ്പൂവ് എല്ലാം ഉണ്ട്. ജാതിക്കായും കടുക്കായും ഒക്കെ നോക്കിക്കേ എന്തുമാത്രം കിടക്കുന്നു. ഇതാ അതേപോലെ പാറ്റിപ്പെറുക്കി എടുക്കുകയാണേ. നോക്ക്, മുത്തങ്ങ, ഇതൊക്കെ മുത്തങ്ങ കിഴങ്ങുകളാണ്. മുത്തങ്ങയുടെ ഉണ്ടോ. ഇപ്പം രാത്രിയിൽ ഇത് പാറ്റിപ്പെറുക്കി വെച്ചെങ്കിൽ രാവിലെ വെയിലത്തോട്ടിട്ടൊന്ന് നല്ലതുപോലെ നല്ല ഉണക്ക് കിട്ടണം. ഇതൊക്കെ കണ്ട, ഇതൊക്കെ നല്ല സംഭവങ്ങളൊക്കെയാണ്. മുത്തങ്ങ എല്ലാം ഉണ്ട് കണ്ടോ.
ഇടംപിരി, വലംപിരി, മാതള നാരകത്തോട്, ജാതിക്ക, ജാതിപത്രി, അരികളാറ് ഇല്ല.
നമ്മുടെ ഈ മരുന്ന് കഴിച്ചിട്ടുള്ള ഒരു ഏതാണ്ട് 90% ആൾക്കാരും വീണ്ടും വാങ്ങിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അതുപോലെ ഒരുപാട് ഒരുപാട് ശരീരത്തിന് നല്ല സുഖം കിട്ടുന്നുണ്ട്. കാരണം ഇത്രമാത്രം മരുന്നുകളുടെ ഒരു കൂട്ടാണിത്. സാധാരണ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ലാഭേച്ഛ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ലോകത്ത് ഇത്രമാത്രം മരുന്നുകൾ ചേർത്തിട്ട് ആരും ഇത്രയും മരുന്നുകൾ ചേർത്തിട്ടും നല്ല ഫസ്റ്റ് ക്വാളിറ്റി കരിപ്പെട്ടി ചേർത്തിട്ട് ഒന്നും ആരും ഉണ്ടാക്കി വിൽപ്പനയ്ക്ക് കൊടുക്കില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല.
2 ദിവസം കൂടെ അടിച്ചാൽ തീരുവോ? ഞാൻ 2 ദിവസം കൂടെ അടിച്ചാൽ തീരുവോ?
അറിയത്തില്ല നാളെ ഇപ്പം മതി.
ആ, വലിയ അടുക്കള വരെയായി. ഇനി ചെറിയ അടുക്കളയുണ്ട്. പിന്നെ വെളി കിടക്കുന്നു, വെളി കുറച്ച് ചെയ്യാനുണ്ട്.
നാളെ തന്നെ നമുക്ക് ഇത് ലേഹ്യം കൂട്ടാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നല്ല വെയിലത്തോട്ടിട്ട് ഉണക്കി കയ്യോടെ ചൂടോടെ കൂടി തന്നെ പൊടിപ്പിച്ച് കൊണ്ടുവന്ന് അപ്പോഴും തന്നെ നമ്മളിത് ലേഹ്യമാക്കി എടുക്കാനുള്ള പുറപ്പാടിലാണ്. നമ്മൾ ദാണ്ട അയമോദകം, നല്ല ജീരകം ഇതെല്ലാം പാറ്റിയിട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ജീരകത്തിനൊക്കെ വീണ്ടും വീണ്ടും വില കൂടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിലുള്ള ഓരോ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ പോലും അറിയുന്നില്ല, പറ്റുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാല്. കാരണം ഓരോ ദിവസവും നമ്മുടെ ഓരോ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും നമുക്ക് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും കഴിക്കുന്നവർക്കെല്ലാം ഇതിന്റെ ഫലം കിട്ടണമെന്ന് മാത്രമാണ് നമ്മുടെ മനസ്സിലെ ആഗ്രഹം. കാരണം നമ്മൾ ഒരു രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നമുക്ക് രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നമുക്ക് പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയ ഓരോരോ സംഭവങ്ങളാണ് ഇത്രയും മരുന്ന് കൂട്ടുകൾ. നമ്മൾ റോഡിനോട് തൊട്ടടുത്തുള്ള താമസമായതുകൊണ്ട് തന്നെ എപ്പോഴും വണ്ടിയുടെ സൗണ്ട് തേരാ പേരാ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ ക്രോസ് കഴിഞ്ഞ് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ റെയിൽവേ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടിലാണ് വണ്ടികൾ പോകുന്നത്. അതുകൊണ്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് ക്ഷമിച്ചേക്കണേ എല്ലാരും. അപ്പൊ ദാണ്ട നമ്മുടെ അമുക്കുരും അതും കൂടി ഒന്നെല്ലാം നല്ല വൃത്തിയായിട്ട് പാറ്റിപ്പെറുക്കി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പൊ ദാ നമ്മുടെ ഊമമോള് വന്നിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. ഊമക്കുയിലെത്തിയിട്ടുണ്ട്. ഇനി ഊമക്കുയിലിന്റെ പണികളാണ്. വെളുത്തുള്ളിയൊക്കെ ദാ നന്നായിട്ട് ഉരിച്ച് റെഡിയാക്കിയൊക്കെ പുള്ളിക്കാരത്തി എടുക്കുന്നുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞ് നമുക്ക് ദാ രാവിലത്തേക്ക് ദാ ദോശയൊക്കെ ചുടുകയാണ്.
പരത്ത രാവിലെ ദോശ പരത്ത്, ദോശ കഴിഞ്ഞു. കണ്ടോ നമ്മളെ ദോശയും ചുട്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇവർക്കെന്താ എന്നും ദോശയും, ദോശയാകുമ്പോൾ എളുപ്പം ജോലി തീരും. മനസ്സിലായോ? ഇടിയപ്പമാണെങ്കിൽ പീച്ചിക്കൊണ്ടിരിക്കണം. ഈ ജോലി തിരക്ക് കൂടുതലുള്ള ദിവസം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ ഉമ്മക്കുട്ടി രാവിലെ വേണ്ട സാമ്പാറും വെച്ചപ്പോൾ ഉച്ചക്കലത്തേക്ക് സാമ്പാറും ആകും, രാവിലെ നമുക്ക് ദോശയ്ക്കും ആവും. ഇഡലി ആയാലും സാമ്പാറായ അല്ല ദോശയായാലും സാമ്പാർ അടിപൊളിയല്ലേ. വേണ്ട വേണ്ട, വെണ്ടയ്ക്കയൊക്കെ സെപ്പറേറ്റ് വഴറ്റിയൊക്കെയാണ് പുള്ളി ഇട്ടത് കണ്ട. അപ്പം ചൂട് സാമ്പാറും ചൂട് ദോശയും. കട്ടൻ ചായ തിളയ്ക്കുന്നു. കുറച്ച് കപ്പക്കിഴങ്ങും കൂടെ. കപ്പക്കിഴങ്ങെന്ന് പറയുമ്പോൾ അറിയോ, ഇവിടെ ഇതിന് കപ്പക്കിഴങ്ങെന്നാ പറയുന്നത് കണ്ടോ. ആള് അതും കൂടെ ഒന്ന് പുഴുങ്ങുക. ദോശയും സാമ്പാറും വെച്ച് എന്നാലും ഞങ്ങൾക്കൊരു സമാധാനം. എന്നാ അങ്ങോട്ടെടുക്ക്,
ആ.
എടുത്തോളൂ കുട്ടി. കണ്ട സാമ്പാർ, ചപ്പാത്തി,
ആ, മതി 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 മതി.
ചപ്പാത്തി, ചപ്പാത്തിയോ ചപ്പാത്തി, ദോശ തിന്നു.
ആ, ദോശ കഴിക്കട്ടെ.
ആ ആ എടുത്തോ, കറി ഇഷ്ടം പോലെ തരാം, കഴിച്ചോ. ഒരു ദോശയും ചമ്മന്തിയും കഴിക്കുക. നമ്മുടെ ഉണ്ടതാ നല്ല പുട്ട് പോലെ വെന്ത് കണ്ട, ആവി കയറ്റി പുഴുങ്ങുന്നതാണ് നല്ലത്. നമ്മുടെ കപ്പക്കിഴങ്ങ് കണ്ട ഞങ്ങൾ പുഴുങ്ങിയെടുത്തു. ആ തിന്നണം, ചൂടോടെ തിന്നണം, ചൂടോടെ വരുക. അപ്പം അതാണ്ട ഇന്നത്തെ യുദ്ധക്കളത്തിലേക്കുള്ള സന്നാഹങ്ങളൊക്കെ റെഡി ആയിരിക്കുകയാണ് കണ്ട. കണ്ട ഞങ്ങൾ യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ ഈ ബാക്കി സംഭവങ്ങളെല്ലാം ഇവിടെ എല്ലാം റെഡി ആയിരിക്കുകയാണ്. ഇനി ഇതെല്ലാം അങ്ങോട്ട് ഉരുളിക്കകത്തോട്ട് ഒഴിച്ച് റെഡിയാക്കി. നമ്മൾ നിർത്തിയതാ, സമ്മതിക്കത്തില്ല ആളുകൾ. എന്ത് ചെയ്യാനാ, ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യമായിട്ട് കൊണ്ടുപോകേണ്ട കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട് മാത്രം ഇപ്പം നമ്മൾ ഉണ്ടാക്കുക കണ്ട. വെളുത്തുള്ളി അരച്ച് വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളി നമ്മുടെ ലേഹ്യക്കൂട്ടുതാ അടുപ്പിലായിട്ടുണ്ട്. അവിടെ നല്ല വെയിൽ പോകാം. അവിടെ ചോക്ലേറ്റ് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കി വെച്ചേക്കുന്ന പോലെ അല്ലേ.
നമ്മുടെ ചക്കരക്കുട്ടൻ ഇളക്കുന്നുണ്ടോ? ഞാൻ ഇളക്കുന്ന ഇതുപോലെ എന്താ അടിപൊളിയായിട്ട്. സത്യമാ, ഞാനിതുപോലെ ഇളക്കുന്നത് കേട്ടോ. പെയിന്റ് അടിച്ചത് വല്ല ഇതുകൊണ്ടോ നോക്ക്, മൊത്തം വീണ്ടും പുകയാ, പുക വരിക.
അച്ചായന് വെൽഡറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ അച്ചായൻ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ രായന്റെ മോൻ അവൻ നന്നായിട്ട് ജോലി ചെയ്യും കേട്ടോ, നല്ല മിടുക്കനാണ് അവന്. അപ്പോൾ അവര് രണ്ടുപേരും നമ്മളും എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് ലേഹ്യമൊക്കെ എല്ലാം കോരി വെച്ചിട്ടുണ്ട്. ഒക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞു. അപ്പം നമ്മളതൊക്കെ ഒന്ന് മൂടി വെച്ചിരിക്കുക കേട്ടോ. തണുക്കാതെ ഇത് മൂടി വെക്കത്തില്ല, കാരണം ആവി വെള്ളം വീഴാൻ പാടില്ല. അപ്പം തണുത്തു, എല്ലാം മൂടി വെച്ചിരിക്കുകയാണ്. അവര് ഫുഡൊക്കെ കഴിച്ചിട്ട് അവര് പോയി. അപ്പോ നമ്മൾ ഇനി ഇത് തണുപ്പിച്ചിട്ട് ഇനി നാളെ നമുക്കൊരു വിവാഹമുണ്ട്, ആലപ്പുഴയാണ്, അതിന് പോയിട്ട് വന്ന് വേണം ഇത് പാക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഈ മരുന്നുകളൊക്കെ പാറ്റി പെറുക്കി വൃത്തിയാക്കി എടുക്കുന്ന ആ സമയത്ത് ഞാൻ പെട്ടെന്ന് ഓർത്തു, എനിക്ക് ലേഹ്യം ബുക്ക് ചെയ്ത ഒരാൾ ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അവര് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, ഇത് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാവോ? ഞാൻ പറഞ്ഞു, മോളെ കൊച്ചു കുഞ്ഞു മുതൽ വയസ്സ് ചെന്നവർ വരെയും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്. ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, വിരയുടെ അസുഖങ്ങൾ, കൃമിയുടെ അസുഖങ്ങൾ, ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറുന്നതാണ്. അതിന് ഒരേ മരുന്ന് നല്ലതാണ്. അവർ 10 വയസ്സുള്ളൊരു മോനുണ്ട്, എന്നും വയറുവേദനയാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഉമ്മ ഇതിൽ നിന്നും 16 മുതൽ 18 കൂട്ടം മരുന്നെടുത്തിട്ടാണ് നമുക്ക് ഒരമരുന്നായിട്ട് ഉരച്ചു തരുന്നത്. അപ്പൊ ഞാൻ ഇത് പാറ്റി പെറുക്കുന്ന സമയത്ത് ഞാൻ ആ കുഞ്ഞിനെ ഓർത്തു, നമ്മുടെ മക്കൾക്ക് ആ വയറുവേദന വരുന്നെങ്കിൽ അവർക്കത് അറിഞ്ഞുകൂടാത്തോണ്ടല്ലേ. അപ്പൊ ഞാൻ ഇതിൽ നിന്നും കുറേ സാധനങ്ങൾ, ഒരു 16 കൂട്ടം മരുന്ന് പെറുക്കിയെടുത്ത് മാറ്റി വെച്ചു. എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, ഇതെന്തിനാ നീ മാറ്റി വെക്കുന്നത്? ഞാൻ പറഞ്ഞ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ അതാരാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല കേട്ടോ. ഒരാളോ രണ്ടുപേരോ 10 പേരോ 100 പേരോ അല്ലല്ലോ നമുക്ക് ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന. ആരാണെങ്കിലും എന്നെ ഒന്ന് വിളിക്കാൻ മറക്കല്ലേ.
വേണ്ട, ഞാൻ ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആ കുഞ്ഞിന് കൊടുക്കാൻ അവരുടെ ലേഹ്യത്തിൻ്റെ ഒപ്പം വെച്ച് അയക്കാൻ വേണ്ടി ഇത് അയമോദകമാണ് കണ്ടോ, ഇതൊക്കെ ഉരച്ച് കൊടുക്കേണ്ടതാണ്. ഇതെല്ലാം ഈ സംഭവങ്ങൾ ഞാൻ മരുന്നുണക്കിയതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റി വെച്ചിരിക്കുക. എന്നാൽ ഈ എനിക്ക് ഓർമ്മ കാണത്തില്ല, ആരാണ് എന്താണ് ഏതാണെന്ന് പോലും ഓർമ്മയില്ല. അവർ എന്നെ വിളിച്ചപ്പോൾ ഒന്ന് പറഞ്ഞില്ല ഈ സാധനം. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇതിപ്പോൾ പൊടിച്ച് നമ്മുടെ മരുന്നിൽ ചേർത്തിരുന്നെങ്കിൽ മരുന്നായിട്ട് അങ്ങ് മാറിയേനെ. അതിൽ പ്രധാനപ്പെട്ട 16 കൂട്ടം മരുന്ന് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാമല്ലോ എന്ന് ചൊല്ലി. ആരാണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ അകത്ത് കയറി തുറക്ക്. എൻ്റെ നാഥ, ആ ഭയങ്കര ഒരു ഞാൻ പറയട്ടെ, നമ്മുടെ ഈ വളം ഡിപ്പോട് അവിടുന്ന് അങ്ങ് പോയിക്കൂടെ? ആ അതാ എളുപ്പം, തണലും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.